നമസ്കാരം. കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്ന് ഭരിക്കുന്ന ബഹുമാന്യനായ മുഖ്യമന്ത്രി മിസ്റ്റർ പിണറായി വിജയൻ, താങ്കൾക്ക് ഇനിയെങ്കിലും ഇത്തരം പരിപാടികൾ നിർത്തി വീട്ടിൽ പോയിക്കൂടെ എന്നാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ താങ്കൾക്കെതിരെ ഉയരുന്ന പരാമർശങ്ങൾ. പറഞ്ഞു വരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിങ്ങളെടുത്ത കള്ളക്കേസുകളെ കുറിച്ച് തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് ഒന്നിന് പുറകെ ഒന്നായി നിരവധി പരാതികൾ, കള്ളപ്പരാതികൾ നിങ്ങൾ നിങ്ങളുടെ പാർശ്വവർത്തികളെ കൊണ്ട് ഉണ്ടാക്കിച്ച് അത് കോടതിയിൽ എത്തിച്ചു. രായ്ക്ക് രായ്മാനം നിങ്ങൾ പോലീസിനെയും ആഭ്യന്തര വകുപ്പിനെയും വിലക്കെടുത്തു. അല്ലെങ്കിൽ നിങ്ങളുടെ ചൊൽപ്പടിക്ക് നിർത്തുന്ന പോലീസുകാരെ ഉപയോഗിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യുവ എം എൽ എയെ അറസ്റ്റ് ചെയ്യിച്ചു. പതിനെട്ട് ദിവസം നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രോസിക്യൂഷനെ പോലും വിലക്കെടുത്ത് നിങ്ങൾ ജയിലിലടപ്പിച്ചു. ഇതാണ് ഇപ്പോൾ നിങ്ങൾക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ജനങ്ങൾ ഒറ്റക്കെട്ടായി പ്രതികരിക്കുന്നത്. ഇനിയെങ്കിലും നിങ്ങൾക്ക് ഇത്തരം നാറിയ കേസുകൾ ഉപേക്ഷിച്ച് വീട്ടിൽ പൊക്കൂടെ എന്നാണ് ജനം ചോദിക്കുന്നത്. ഒരു ഭരണാധികാരി എന്ത് ചെയ്യാൻ പാടില്ല, ധാർമ്മിക ബോധത്തോടു കൂടി എങ്ങനെ ഭരിക്കണം, അല്ലെങ്കിൽ ധാർമ്മിക ബോധത്തോടു കൂടി ഭരിക്കാത്ത ഭരണാധികാരി ആരാണ് എന്നുള്ളതിന് വരും കാലങ്ങളിൽ ജനങ്ങൾക്ക് ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കാൻ നിങ്ങളുടെ പേരായിരിക്കും കേരളം കരുതി വെക്കുക എന്ന് തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നിങ്ങൾക്കെതിരെ പടപൊരുതിക്കൊണ്ടിരിക്കുന്ന സാമാന്യ ജനങ്ങൾ ഇപ്പോൾ നിങ്ങൾക്കെതിരെ പൊങ്കാലയിട്ടുകൊണ്ട് ഓരോരോ സന്ദേശങ്ങൾ അയച്ചുകൊണ്ടിരിക്കുന്നത്. ബഹുമാന്യനായ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ സൈബർ കൂട്ടങ്ങളും ഇത് കാണുന്നില്ലേ എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. പാലക്കാട് എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒന്നിനു പുറകെ ഒന്നായി മൂന്ന് പരാതികളാണ് നിങ്ങൾ കോടതിയിൽ എത്തിച്ചത്. മൂന്ന് പരാതിയിന്മേലും കോടതി രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനല്ല എന്ന് കണ്ട് ജാമ്യം കൊടുത്തിരിക്കുന്നു. രണ്ട് പരാതികൾ നേരത്തെ കൊടുത്തതിൽ കോടതി രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം അനുവദിച്ചതിനെ തുടർന്ന് മൂന്നാമത് രഹസ്യമായി ഏതോ വിദേശത്തുള്ള അതിജീവിത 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 എന്ന് നിങ്ങൾ പേരിട്ട് ഒരു പരാതിക്കാരിയെ കൊണ്ടുവന്നു. അവരുടെ മൊഴികൾ ഇമെയിലായി നിങ്ങൾക്ക് കിട്ടി. ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ മുഖ്യമന്ത്രിക്ക് കിട്ടി. മുഖ്യമന്ത്രി അത് പോലീസിന് കൈമാറി. പോലീസ് അതിന്റെ നിയമവശങ്ങൾ പരിശോധിക്കാതെ നിങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന പോലീസുകാർ രായ്ക്ക് രായ്മാനം രാഹുൽ മാങ്കൂട്ടത്തിന്റെ സഹായിയോ ഡ്രൈവറോ കൂടെ ഇല്ലാത്ത സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ മുറിയിൽ കയറി ചെന്ന് രാത്രി പന്ത്രണ്ട് മുപ്പതിന് രാജ്യഭീകരന്മാരെ കൊടും കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയായിരുന്നു. ഇത് നീതികേടാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിൽ, കേരളത്തിന്റെ ആഭ്യന്തര മന്ത്രി കസേരയിൽ ഇരുന്ന് ഭരിക്കുന്ന ഒരു ഭരണാധികാരിക്ക് ചേരാത്ത രീതിയിലുള്ള പ്രവൃത്തികളാണ് നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്നാണ് ജനങ്ങളിപ്പോൾ ഒരേ സ്വരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് താങ്കളെ സംബന്ധിച്ചിടത്തോളം താങ്കൾക്ക് ഒരു പുതിയ കാര്യമല്ല. കാരണം കേരളം കണ്ട ഏറ്റവും ആദർശശുദ്ധിയുള്ള സ്വഭാവശുദ്ധിയുള്ള മുൻ മുഖ്യമന്ത്രി മൺമറഞ്ഞ ഉമ്മൻചാണ്ടിക്കെതിരെ പോലും സോളാർ സരിത എന്നൊരു യുവതിയെ ഇറക്കി ലൈംഗിക പീഡന അരാജകത്വ കഥകൾ പ്രചരിപ്പിച്ച ആളാണ് താങ്കൾ. അതിന് ചുക്കാൻ പിടിച്ചത് താങ്കൾ തന്നെയാണ് എന്ന് താങ്കളുടെ മന്ത്രിസഭയിലെ അംഗമായിരുന്ന സി പി ഐയുടെ മന്ത്രിയായ സി ദിവാകരൻ തന്റെ കനൽ വഴികൾ എന്ന പുസ്തകത്തിൽ വളരെ വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്. ഒരു ജഡ്ജിയെയും ഒരു സ്ത്രീയെയും ഉപയോഗിച്ച് പത്തോ പതിനഞ്ചോ കോടി രൂപ മുടക്കി കണാകുണ റിപ്പോർട്ട് എഴുതി വെച്ചു എന്ന് തന്നെയാണ് സി ദിവാകരൻ സോളാർ കേസിനെ കുറിച്ചും ഉമ്മൻചാണ്ടിയുടെ ലൈംഗിക പീഡനത്തെക്കുറിച്ചും തന്റെ പുസ്തകത്തിൽ വളരെ വ്യക്തമായി അടയാളപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ കാലത്തും തെരഞ്ഞെടുപ്പിന് മുമ്പ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതുപോലുള്ള ഏതെങ്കിലും നാറ്റക്കേസുകൾ പെണ്ണുങ്ങളെ ഇറക്കി കളിക്കാറുണ്ട് എന്നുള്ളത് കേരള ജനതയ്ക്ക് അറിയാം. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ പേർക്ക് അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ നേർക്ക് നിങ്ങൾ ഉണ്ടാക്കിയ കേസ് എന്തായി? നിങ്ങളുടെ ക്രൈംബ്രാഞ്ച്, നിങ്ങളുടെ മറ്റ് എല്ലാ പോലീസ് സംവിധാനങ്ങളും അന്വേഷിച്ചിട്ടും ഒരു തുമ്പും കണ്ടെത്താൻ പറ്റിയില്ല. പിന്നീട് അത് സി ബി ഐക്ക് വിട്ടു. സി ബി ഐയും ഉമ്മൻചാണ്ടി ഈ കേസിൽ, അതായത് സോളാർ സരിതയുമായി വഴിവിട്ട് ബന്ധം നടത്തി എന്നുള്ളതിന്, ലൈംഗിക പീഡനം നടത്തി എന്നുള്ളതിന് യാതൊരു തരത്തിലുള്ള തെളിവുകളും കാണാതെ ഉമ്മൻചാണ്ടിയെ സി ബി ഐ കോടതിയും വെറുതെ വിട്ടു.
അപ്പോഴേക്കും ഉമ്മൻചാണ്ടി മൃതപ്രായനായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ഒരു ഭാഗ്യം സിദ്ധിച്ചു, അദ്ദേഹം കുറ്റക്കാരനല്ല എന്ന കോടതി വിധി വന്നു കണ്ടുകൊണ്ട് മരിക്കാനുള്ള ഒരു ഭാഗ്യം അദ്ദേഹത്തിനുണ്ടായി. ക്രൂരമായി അദ്ദേഹത്തെ പീഡിപ്പിച്ചു കൊന്നത് നിങ്ങളുടെ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ തന്നെയാണ് എന്നാണ് പിന്നെ കാലം വിധി എഴുതിയത്. ഇത് തന്നെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് നിങ്ങൾ വിധിച്ചിരിക്കുന്ന വിധി. നിങ്ങളുടേത് മാത്രമായ വിധി. അതായത് ഏത് വിധേനയും ശത്രുക്കളെ പെണ്ണ് കേസിലോ അല്ല എന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും ക്രിമിനൽ കേസുകളിലോ കുടുക്കി രക്ഷപ്പെടണം, അല്ലെങ്കിൽ അതുകൊണ്ട് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കണം എന്നുള്ള നിങ്ങളുടെ കുടില ബുദ്ധിയിൽ നിന്നും ഉരുത്തിരിഞ്ഞ പഴയ തന്ത്രം തന്നെയാണ് പെണ്ണ് കേസുണ്ടാക്കി കൊള്ളാവുന്ന ഏതെങ്കിലും ആളുകൾക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ഉണ്ടാക്കി അവരുടെ രാഷ്ട്രീയമായ ഭാവി നശിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നിങ്ങളിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും ഇത്തരം ഒരു പ്രവൃത്തി ചെയ്തിരിക്കുന്നത് എന്ന് തന്നെയാണ് കോടതിക്ക് മനസ്സിലായിരിക്കുന്നത്. അതിജീവിത എന്നുള്ള പദം ഇവിടെ ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് കോടതിയും പറഞ്ഞിരിക്കുന്നത്. അതായത് വിവാഹിതയായ ഭർതൃമതിയായ ഒരു സ്ത്രീ അന്യപുരുഷനോടൊപ്പം ഉഭയസമ്മതപ്രകാരം ലൈംഗിക ബന്ധം നടത്തുമ്പോൾ എങ്ങനെയാണ് അവർ അതിജീവിത എന്ന് വിശേഷിപ്പിക്കുക എന്ന് കോടതി ചോദിച്ചപ്പോൾ അക്ഷരാർത്ഥത്തിൽ അത് മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എം സൈബർ വെട്ടുക്കിളികൾക്ക് മുഖമടച്ചു കിട്ടിയ മറുപടി തന്നെയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം അനുവദിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പരാതിയിന്മേൽ, അതായത് നിങ്ങളും നിങ്ങളുടെ ആഭ്യന്തര വകുപ്പും കെട്ടിച്ചമച്ചു കൊണ്ടു ചെന്ന പരാതിയിൽ യാതൊരു തരത്തിലുള്ള കഴമ്പുമില്ല എന്ന് തന്നെയാണ് കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്. അതിൽ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ അഭിഭാഷക സമൂഹം എഴുതി കൊടുത്തതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ അതിജീവിതയുടെ നഗ്ന ഫോട്ടോകൾ എടുത്തു എന്ന് പറഞ്ഞപ്പോൾ കോടതി അതിനും തക്കതായ രീതിയിൽ തന്നെയാണ് അടി തന്നത്. അങ്ങനെ ഒരു കേസുണ്ടെങ്കിൽ അത് പ്രത്യേക കേസാണ്, ഇതുമായി ബന്ധപ്പെടുത്തേണ്ടതല്ല എന്നാണ് പറഞ്ഞത്. വിദേശത്തുള്ള ഒരു അതിജീവിതയെ കണ്ടെത്തി ഇമെയിൽ വഴി അവരുടെ ഒരു പരാതി സ്വീകരിച്ചു. എന്നാൽ ആഭ്യന്തര വകുപ്പിന്റെ പോലീസ് നിയമ ചട്ടങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് അവരുടെ മൊഴിയെടുക്കും. മൊഴികളുടെ അടിയിൽ ആരാണ് പരാതിക്കാരി, അവരുടെ ഒപ്പ് ശേഖരിച്ചിട്ടില്ല, ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന യുവതിയുടെ ശാസ്ത്രീയ പരിശോധന നടത്തിയിട്ടില്ല, മെഡിക്കൽ പരിശോധന നടത്തിയിട്ടില്ല. ഇതൊന്നുമില്ലാതെ ഒരു പരാതി കോടതിയിൽ കൊണ്ടു ചെല്ലുമ്പോൾ പ്രോസിക്യൂഷനെയും ആഭ്യന്തര വകുപ്പിലെ പോലീസുകാരെയും ചില പോലീസുകാരെയും വിലക്കെടുത്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ദുർഭരണം നടത്തിക്കൊണ്ടു പോകാം. അഥവാ നിങ്ങളുടെ മുഖത്ത് നോക്കി നിയമസഭയിലും നിയമസഭയ്ക്ക് പുറത്തും മിസ്റ്റർ പിണറായി വിജയൻ എന്ന് അഭിസംബോധന ചെയ്യുന്ന ആളുകളെ ഏത് വിധേനയും ശത്രുക്കളെ കണ്ട് അവരെ ഒതുക്കുവാൻ വേണ്ടി കള്ളക്കേസ് ഉണ്ടാക്കി പഴയ സരിത പോലുള്ള ആളുകളെ രംഗത്തിറക്കി നിങ്ങൾ സ്ത്രീ പീഡന കേസുണ്ടാക്കി ജയിലിലടയ്ക്കുവാൻ വേണ്ടി നടത്തുന്ന ഇത്തരം കുതന്ത്രങ്ങൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇനിയും നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ സമീപിച്ച് വോട്ട് നേടാൻ സാധിക്കില്ല മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് തന്നെയാണ് ജനങ്ങൾ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നിങ്ങൾക്കെതിരെ പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ സ്ത്രീ പീഡനത്തിനെതിരാണെങ്കിൽ നിങ്ങളുടെ മന്ത്രിസഭയിലും നിങ്ങളുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലുമുള്ള എം എൽ എമാരും എത്ര പേരുണ്ട് സ്ത്രീ പീഡകർ എന്ന് തന്നെയാണ് ഇപ്പോൾ നോക്കാൻ പറയുന്നത്. സാധാരണ ജനങ്ങൾ ഇത് തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വന്ന് പറയുന്നത്. അതായത് നിങ്ങളുടെ മന്ത്രിസഭയിലും നിങ്ങളുടെ C P M M L എമാരായിട്ടുള്ള ആളുകളിൽ എത്ര പേര് സ്ത്രീ പീഡകരുണ്ട് എന്നുള്ളതിന്റെ കണക്കെടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ഒരു ദിവസം മുഴുവൻ നിന്ന് എണ്ണമെടുക്കേണ്ടതായി വരും എന്ന് തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ ആളുകൾ നിങ്ങൾക്കെതിരെ പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു യുവ എം എൽ എയെ നശിപ്പിക്കുന്നതിന് വേണ്ടി അയാൾക്കെതിരെ ഒന്നിനു പുറകെ ഒന്നായി നിങ്ങൾ ലൈംഗിക പീഡന ആരോപണങ്ങൾ കോടതിയിൽ എത്തിച്ചിരിക്കുന്നു. പ്രോസിക്യൂഷനെയും നിങ്ങളുടെ പോലീസുകാരിൽ ചിലരെയും വിലക്കെടുത്തുകൊണ്ട് നിങ്ങൾ നടത്തുന്ന ഇത്തരം പഴയ കള്ളക്കളികൾ ഇനിയും നടക്കില്ല എന്ന് തന്നെ കോടതി തന്നെ വിസ്ത കൃത്യമായി തന്നെ വിലയിരുത്തിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പരാതിയിന്മേൽ കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഉഭയസമ്മത പ്രകാരം ലൈംഗിക ബന്ധം നടന്നിട്ടുണ്ടെങ്കിൽ അതൊരു കാരണവശാലും പീഡനമായിരിക്കില്ല. പീഡനം നടന്നു അല്ലെങ്കിൽ പീഡനത്തിന് ഇരയായി എന്ന് അവകാശപ്പെടുന്ന സ്ത്രീ അതിജീവിതയുമല്ല എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മിനും മുഖമടച്ചു കിട്ടിയ ഒരു അടി തന്നെയായിരുന്നു കോടതിയുടെ ഭാഗത്തു നിന്നും. ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിലെ ചില പോലീസുകാരും ചേർന്നുകൊണ്ട് ഇനിയും ഇത്തരത്തിലുള്ള കള്ളക്കേസുകൾ എടുക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് B N S two twenty six വകുപ്പ് പ്രകാരം രാഹുൽ മാങ്കൂട്ടത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ച് തനിക്കെതിരെ ഇത്തരത്തിലുള്ള കള്ളപ്പരാതികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് തനിക്ക് നിയമസംരക്ഷണം വേണം എന്ന തരത്തിൽ ഒരു പരാതി കൊടുക്കണം എന്ന് തന്നെയാണ് നിയമജ്ഞരും രാഹുൽ മാങ്കൂട്ടത്തിന് ഉപദേശം നൽകുന്നത്. എന്താണ് ഇനിയും ഇക്കാര്യത്തിൽ നടക്കുക? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പിലെ ചില പോലീസുകാരും ചേർന്ന് ചില അഭിനവ അഭി അഭിനവ അതിജീവിതമാരും ചേർന്ന് വീണ്ടും വീണ്ടും കള്ളക്കേസുകൾ ഉണ്ടാക്കുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.